ചിത്രകലയിലും ശില്പകലയിലും തങ്ങളുടെ കഴിവുകൾ മിനുക്കിയെടുത്ത ആനപ്പാറ മേഴ്സി ഹോമിലെ വിദ്യാർത്ഥികൾ. അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടിയ സ്പിക് മാക്കെ എന്ന സംഘടനയാണ് ഇവർക്കായി 5 ദിവസത്തെ പരിശീലനമൊരുക്കിയത്. കളിമൺ ശില്പങ്ങൾ നിർമ്മിച്ചും മനോഹര ചിത്രങ്ങൾ വരച്ചും ക്യാമ്പ് അവർ അവിസ്മരണീയമാക്കി.
അന്യം നിന്നു പോകുന്ന ഭാരതീയ കലാരൂപങ്ങളെ പരിപോഷിപ്പിക്കുന്നതിന് ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സാംസ്കാരിക സന്നദ്ധ സംഘടനയായ സ്പിക്മാക്കയാണ് ആനപ്പാറ മേഴ്സി ഹോമിൽ ശില്പശാല ഒരുക്കിയത്. വിഭിന്നശേഷിക്കാർക്കുള്ള സ്വസ്ഥ പദ്ധതിയുടെ ഭാഗമായി മ്യൂറൽ പെയിന്റിംഗ്, ക്ലേ മോഡലിംഗ് എന്നിവയിലാണ് പരിശീലനം നൽകിയത്. പലവിധ പ്രതിസന്ധികളിൽ തളരാതെ മുന്നേറുന്ന ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് ഊർജം പകരുന്നതായി 5 ദിവസത്തെ ശില്പശാല. കളിമണ്ണിൽ വിവിധ ശില്പങ്ങൾ തീർത്തും മനോഹരങ്ങളായ ചിത്രങ്ങൾ വരച്ചും അവർ ഈ ദിനങ്ങൾ ആസ്വദിച്ചു. സ്പിക്മാക്കയുടെ പരിശീലകരായ കെ ആർ ബാബു, ആർ മേയർ എന്നിവരാണ് ശില്പശാല നയിച്ചത്.
പക്ഷെ നമുക്ക് തോന്നി ഇവർ ഇൻഡിപെൻഡന്റ് ആകണം. അതിനാൽ ഇവർ സ്വന്തം വാഹനത്തിൽ കയറി ടിക്കറ്റ് എടുത്ത് ഇവരത് വീടുകളിൽ ചെല്ലുക. അപ്പം ബസ്സിലിരിക്കുന്ന അതേപോലെ മറ്റുള്ളവരെ പോലെ ഇവരും ഒരു അക്സെപ്റ്റബിൾ മെമ്പർ ആകണം എന്നുള്ളൊരു ചിന്ത ഞങ്ങളുടെ മനസ്സിലും വന്നു. അങ്ങനെ ഞങ്ങൾ ഇവരെ ലൈൻ ബസ്സിൽ കയറ്റി വിടാൻ തുടങ്ങി. ഇവരോടൊപ്പം ഞങ്ങൾ യാത്ര ചെയ്യാൻ തുടങ്ങി. ഞങ്ങളങ്ങനെ കറക്റ്റ് സ്റ്റോപ്പിൽ ചെന്ന് ഇവരെന്താ ചെയ്യുന്നതെന്ന് ഞങ്ങൾ മനസ്സിലാക്കി. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം ഇവരോടൊപ്പം ഞങ്ങൾ യാത്ര ചെയ്ത് ഇങ്ങനെ ഇവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്ത് പോയപ്പോൾ ഇവർ കറക്റ്റ് അവരുടെ സ്ഥലങ്ങളിൽ ചെന്ന് ഇറങ്ങുകയും സ്വന്തമായിട്ട് കറക്റ്റ് ടൈമിൽ ബസ്സിൽ കയറി അവർ പോവുകയും ചെയ്തു. ഇപ്പം ഞങ്ങൾക്കിവിടെ മേഴ്സി ഹോമിൽ വാഹന സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ല. കുട്ടികളെല്ലാവരും തന്നെ ലൈൻ ബസ്സിൽ കയറിപ്പോയി വരുന്നവർ.
സമാപന സമ്മേളനം പേരൻസ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഇ വി സജി ഉദ്ഘാടനം ചെയ്തു. Mercy home coordinator sister Laya John, sister Jasmine Xavier, PTA president V Reji, sister Starly George, Eliyamma George, P J Antony തുടങ്ങിയവർ സംസാരിച്ചു. മലനാട് ന്യൂസ്, അമ്പലവയൽ.